പന്താട്ടം ടാസ്ക്, ടിക്കറ്റ് ടു ഫിനാലെയുടെ ഇന്നത്തെ മൂന്നാമത്തെ ടാസ്ക്. മൂന്നാമത്തെ ടാസ്ക് നമ്മുടെ സായിയാണ് വിജയിച്ചത് എങ്കിലും അഭിഷേകിന് വലിയ നേട്ടമുണ്ടായി. മൂന്നാമത്തെ ടാസ്ക് പന്താട്ടം ടാസ്ക്. ബോൾ ബാലൻസ് ചെയ്ത് നിർത്താനുള്ള ഒരു ടാസ്ക്കാണ്. നല്ല രീതിയിലുള്ള ശ്രദ്ധ ആവശ്യമാണ്, ബാലൻസിങ് ആവശ്യമാണ്, എങ്കിൽ മാത്രമേ ടാസ്ക് ചെയ്യാൻ പറ്റുള്ളൂ. സായി അടിപൊളിയായിട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ സമയം ബാലൻസ് ചെയ്ത് നിർത്തിയ സായിയാണ്. സായി മൂന്ന് പോയിന്റുകൾ നേടി ഒന്നാമതെത്തി. രണ്ടാമത് abhishek ശ്രീകുമാർ രണ്ട് പോയിന്റുകൾ നേടി abhishek രണ്ടാം സ്ഥാനത്ത്, ഒരു പോയിന്റ് നേടി ഋഷി മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. അപ്പോ ഇവിടെ ഇപ്പോ പോയിന്റ് പട്ടിക നമ്മൾ ടോട്ടൽ നോക്കുന്ന സമയത്ത് നേരത്തെ അഭിഷേകിനുണ്ടായിരുന്നത് ആറ് പോയിന്റ് ആണ്. അതിന്റെ കൂടെ രണ്ട് കൂടി ചേർന്നപ്പോൾ ഇപ്പൊ എട്ട് പോയിന്റായി. സായിക്ക് രണ്ട് പോയിന്റ് ആണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ ഇപ്പോ മൂന്ന് പോയിന്റും കൂടെ ചേർന്നപ്പോൾ അഞ്ച് പോയിന്റായി. അങ്ങനെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ സായിയും അഭിഷേകും അങ്ങനെ ശക്തമായി തന്നെ തുടരുകയാണ്. എനിക്ക് തോന്നുന്നു ഋഷിക്ക് ഓൾറെഡി ഒരു ബോണസ് പോയിന്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അതിന്റെ ഒപ്പം ഇപ്പോ ഒരു പോയിന്റും കൂടെ കിട്ടി. അങ്ങനെ ഋഷിക്ക് രണ്ട് പോയിന്റും ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നത് സായിയും അതുപോലെ അഭിഷേകുമാണ്. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് അഭിഷേകാണ്.